നമസ്കാരം. ഓരോ വർഷവും ഓരോ സൈബർ കുറ്റകൃത്യങ്ങളാണ് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഏറ്റവും കൂടുതൽ സൈബർ തട്ടിപ്പുകളിൽ അകപ്പെടുന്നത് കേരളമാണ്. ആദ്യം എ ടി എം കാർഡുകളുമായി ബന്ധപ്പെട്ട് തട്ടിപ്പുണ്ടായി. പിന്നെ ബാങ്കുകളിൽ ചെന്ന് കെ വൈ സി അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട് ഫോണിൽ കൂടെ ഒ ടി പി ഒക്കെ ചോദിക്കുന്ന അവസ്ഥ വന്നു. അതിനുശേഷം ഇപ്പോൾ ഇതാ പുതിയ ഒരു തട്ടിപ്പുമായി എത്തിയിരിക്കുകയാണ്, അറസ്റ്റ്, ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പ്. നിലവിലെ ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പുകൾ വലിയ രീതിയിൽ തന്നെ വ്യാപകമായി നടക്കുന്നുണ്ട്. കൂടാതെ അതുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ ബോധവത്കരണ പരിപാടികളും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ടെലികോം മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എങ്കിലും ജനങ്ങൾ തട്ടിപ്പിൽ അകപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒരു കർശനമായ ഒരു മുന്നറിയിപ്പ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് വാട്സ്ആപ്പ് ഉപയോഗിക്കുന്നവർക്കാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഈ മുന്നറിയിപ്പ് ബാധകമാകുക എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് രാജ്യത്ത് സൈബർ തട്ടിപ്പ് കേസുകൾ അതിവേഗം വർദ്ധിച്ചു വരുന്നത് കൊണ്ടാണ് രാജ്യത്തെ ജനങ്ങൾക്ക് കർശനമായ നിർദ്ദേശം നൽകിയത്. കേന്ദ്ര സർക്കാരിനൊപ്പം എല്ലാ സംസ്ഥാനങ്ങളിലെയും സർക്കാരുകളും സൈബർ തട്ടിപ്പ് കേസുകൾ തടയാൻ എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. എന്നാൽ നമ്മൾ സ്വയം ജാഗ്രത പാലിക്കുന്നതുവരെ ഇത്തരം സൈബർ തട്ടിപ്പ് കേസുകൾ കുറയില്ല. reservebank ഞങ്ങളുടെ നൽകുന്ന, അതായത് reservebank ജനങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശം ഇങ്ങനെയാണ്. അതായത് സൈബർ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന കുറ്റവാളികൾ നിരന്തരം പുതിയ രീതിയിൽ ആളുകളെ വഞ്ചിക്കുകയാണ്. നിരവധി ഡിജിറ്റൽ അറസ്റ്റുകളും ഉയർന്നു വരുന്നുണ്ട്. ഡിജിറ്റൽ അറസ്റ്റിനെ കുറിച്ച് ജാഗ്രത പാലിക്കണം. നിങ്ങൾ ഡിജിറ്റൽ അറസ്റ്റ് ഭീഷണിപ്പെടുത്തുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ നിയമത്തിൽ ഡിജിറ്റൽ അറസ്റ്റ് എന്നൊരു നിയമം ഒന്നും തന്നെ ഇല്ല എന്നാണ് reservebank ഇപ്പോൾ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ വിളിക്കുന്നവരോട് വ്യക്തിപരമോ സാമ്പത്തികമോ ആയ വിവരങ്ങൾ പങ്കിടരുത്, അല്ലെങ്കിൽ പണം അയക്കാൻ അവർ പറയുമ്പോൾ പണം അടയ്ക്കരുത്. സഹായത്തിനായി ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാമെന്ന് reservebank വ്യക്തമായി പറയുന്നുണ്ട്. ഡിജിറ്റൽ അറസ്റ്റ് പോലുള്ള കുറ്റകൃത്യങ്ങൾ കാരണം ആളുകൾക്ക് കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടുന്നു എന്ന് മാത്രമല്ല, പരിഭ്രാന്തി മൂലം ചിലർക്ക് ജീവൻ തന്നെ നഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. ആരെങ്കിലും നിങ്ങളെ വാട്സപ്പിലോ മറ്റേതെങ്കിലും വീഡിയോ കോൾ ആപ്ലിക്കേഷനിലോ വിളിച്ച് നിങ്ങളെ ഡിജിറ്റൽ അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയാൽ ആദ്യം അയാളുടെ ഫോൺ വിച്ഛേദിച്ച് സൈബർ കുറ്റകൃത്യങ്ങളുടെ കേന്ദ്ര ഹെൽപ്പ് ലൈൻ നമ്പറായ ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യത്തിൽ വിളിച്ച് അതിനെക്കുറിച്ച് പൂർണ്ണ വിവരങ്ങൾ നൽകുക. അതേസമയം കേരളം സൈബർ തട്ടിപ്പുകൾക്ക് വളക്കൂറുള്ള മണ്ണാണെന്നാണ് പഠന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഒരു ദിവസം നഷ്ടപ്പെടുന്നത് ഒരു കോടിയോളം രൂപയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ കേരളത്തിൽ നിന്ന് സൈബർ തട്ടിപ്പുകാർ വിവിധ ഓൺലൈൻ തട്ടിപ്പുകളിലൂടെ ആയിരം കോടിയിലധികം രൂപ കൊയ്തുവെന്നാണ് വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ സംസ്ഥാനത്ത് നിന്ന് സൈബർ തട്ടിപ്പുകാർ ഒന്ന് പൂജ്യം രണ്ട് ഒന്ന് കോടി രൂപ, അതായത് പതിനായിരക്കണക്കിന് കോടി രൂപയാണ് തട്ടിയെടുത്തതെന്നാണ് ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം മാത്രം സംസ്ഥാനത്ത് നിന്ന് എഴുന്നൂറ്റി അറുപത്തിമൂന്ന് കോടി രൂപയാണ് തട്ടിപ്പുകാർ കൈക്കലാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സൈബർ തട്ടിപ്പുകളുടെ അതിലൂടെ മലയാളികൾക്ക് നാൽപ്പത്തിയെട്ട് കോടി രൂപയാണ് നഷ്ടപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് ഇരുന്നൂറ്റി പത്ത് കോടിയായി ഉയർന്നുവെന്നും ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സൈബർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംസ്ഥാനത്ത് നാൽപ്പത്തൊന്നായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് പരാതികളാണ് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ കൂടുതൽ പേർക്ക് വിവിധ ഓൺലൈൻ തട്ടിപ്പുകളിലൂടെ പണം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് അധികൃതർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. News desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.